എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
രാജ്യത്ത് സ്വർണ്ണ വായ്പ എടുക്കുന്നവർക്ക് കർശനമായ മാനദണ്ഡങ്ങൾ വരും. സ്വർണ്ണ വായ്പക്കെതിരെയും ഈടില്ലാതെ നൽകുന്ന വായ്പക്കെതിരെയും സ്വരം ഘടിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. അപ്പോൾ സ്വർണ്ണ വായ്പ എടുക്കുന്ന ആളുകൾ, എടുത്തിട്ടുള്ള ആളുകളെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. അതുപോലെ തന്നെ ഈടില്ലാതെ വായ്പകൾ എടുക്കുന്ന ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയുന്നത്. വീഡിയോ മുഴുവനായിട്ടും കാണുക. കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സ്വർണ്ണ പണയ വായ്പ അനുവദിക്കുമ്പോൾ ചട്ടങ്ങളിൽ ചില ബാങ്കുകളും ബാങ്കിംഗ് ഇതര സ്ഥാപനങ്ങളും ഇപ്പോഴും വലിയ വീഴ്ച വരുത്തുന്നുണ്ട് എന്നും ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിരതയ്ക്ക് തിരിച്ചടി ഉണ്ടാകുമെന്നും റിസർവ് ബാങ്ക് ഗവർണറും പണനയ നിർണയ സമിതി അധ്യക്ഷനുമായ ശക്തികാന്ത ദാസ് പറഞ്ഞു. ഇക്കാര്യത്തിൽ സ്ഥാപനങ്ങൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്വർണം ഈട് വെച്ച് വായ്പ എടുക്കുമ്പോൾ ലോൺ ടു ഈട് വാല്യൂ, അതായത് LTV risk weight പാലിക്കണം. ഇതിൽ ചില സംസ്ഥാനങ്ങൾ വീഴ്ച വരുത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അനുവദിച്ച ആവശ്യത്തിന് തന്നെയാണോ വായ്പ തുക ഇടപാടുകാരൻ ഉപയോഗിക്കുന്നത് എന്ന് പല സ്ഥാപനങ്ങളും അന്വേഷിക്കുന്നില്ല. ഇത്തരം നടപടികൾ വായ്പാ തുക ഫലപ്രദമല്ലാത്ത മേഖലകളിലോ ഊഹക്കച്ചവടത്തിലോ ചെന്നെത്തിയേക്കാം. ചില സ്ഥാപനങ്ങൾ ഭവന വായ്പകൾ ഉൾപ്പെടെയുള്ളവയിൽ ചട്ടവിരുദ്ധമായി ടോപ്പ് അപ്പ് അനുവദിക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നും RBI governor Shaktikanta Das പറഞ്ഞു. സ്വർണ്ണ വായ്പയിൽ മാത്രമല്ല, പ്രത്യേകിച്ച് ഈടൊന്നും വാങ്ങാതെ വൻതോതിൽ വ്യക്തിഗത വായ്പകൾ വിതരണം ചെയ്യുന്നതിലും റിസർവ് ബാങ്കിന് ആശങ്കയുണ്ട്. ഇത്തരം സുരക്ഷിതമല്ലാത്ത വായ്പകൾ, അതായത് അൺസെക്യൂർഡ് ലോണുകൾ കുറയ്ക്കേണ്ടത് ധനകാര്യ സ്ഥാപനങ്ങളുടെയും ബാങ്കിംഗ് സംവിധാനത്തിന്റെയും സാമ്പത്തിക ആരോഗ്യം നിലനിർത്താൻ അനിവാര്യമാണ് എന്നും RBI governor പറഞ്ഞു. ഈടില്ലാത്ത വ്യക്തിഗത വായ്പകൾ വിതരണം ചെയ്യുമ്പോൾ കരുതലുണ്ടാകണം. ഈട് വെച്ചിട്ടില്ലാത്ത ഇത്തരം വായ്പകൾ കിട്ടാക്കടമായി മാറാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ആകെ വായ്പാ വിതരണം കുറഞ്ഞപ്പോഴും ചില വ്യക്തിഗത വായ്പകൾ വൻതോതിൽ വർദ്ധിച്ചു എന്നും ശക്തികാന്ത ദാസ് ചൂണ്ടിക്കാണിച്ചു. നമ്മൾ ഓരോരുത്തരും സ്വർണം വാങ്ങുന്നത് അത് ഒരു മൂല്യമുള്ള വസ്തു ആയതിനാലാണ്. നമുക്ക് എന്ത് ആവശ്യം വന്നാലും ഇപ്പോൾ സഹകരണ മേഖലയിലായാലും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലായാലും സ്വർണം വെച്ച് പണം പെട്ടെന്ന് കിട്ടും എന്നുള്ളതാണ് ആശ്വാസം. അതിലൊരു നിയന്ത്രണം വേണമെന്നാണ് ഇപ്പോൾ RBI governor വ്യക്തമാക്കിയിട്ടുള്ളത്. 2 മാസം മുമ്പാണ് ധനകാര്യ സ്ഥാപനങ്ങൾ സ്വർണ്ണ വായ്പകളിൽ പരമാവധി 20,000 രൂപയെ ഇടപാടുകാരന് നേരിട്ട് കയ്യിൽ നൽകാൻ പാടുള്ളൂ എന്ന് വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സ്വർണ്ണ വായ്പക്കാരൻ എന്തിനാണ് സ്വർണ്ണ വായ്പ എടുക്കുന്നത് എന്ന് ധനകാര്യ സ്ഥാപനങ്ങൾ അറിയണം എന്ന് RBI ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ കർശനമാക്കുകയാണ് എങ്കിൽ പെട്ടെന്നൊരാവശ്യത്തിന് സ്വർണ്ണപ്പണയം എന്നുള്ളതിന് തിരിച്ചടി ഉണ്ടായേക്കാം. അതുപോലെ ബാങ്കുകൾ നൽകുന്ന വ്യക്തിഗത വായ്പയിലും നിയന്ത്രണം വേണം എന്നാണ് RBI ഇന്നലെ നയ അവലോകന യോഗത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. നയ അവലോകന യോഗത്തിൽ RBIയുടെ റിപ്പോ നിരക്കിൽ 9ാം തവണയും മാറ്റം വരുത്താതെ തുടരാൻ തീരുമാനിച്ചിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.